നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
1/5/2025 മെയ് ദിനത്തിൽ മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫെറോന ഇടവകപ്പള്ളി 25ഓളം കുട്ടികൾക്ക് വിശുദ്ധ കുർബാന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. കത്തോലിക്ക മതപരമായിട്ടുള്ള ആചാരത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നുള്ളത് ഓരോ കുടുംബത്തിന്റെയും സഭാ നേതൃത്വത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി 5 വയസ്സിനും 10 വയസ്സിനും ഇടയിൽ കുട്ടികൾ വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്നാണ് മതപരമായ ആചാരം. മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫെറോന ഇടവക പള്ളിയിൽ 25ഓളം കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളുമാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കൽ ചടങ്ങിൽ പങ്കെടുത്തത്. ഒരു മനുഷ്യായുസ് മുഴുവനും കത്തോലിക്ക നിയമചട്ടങ്ങളിൽ നിന്നുകൊണ്ട് സത്യധർമ്മ പരിപാലന ജീവിതം നയിച്ചുകൊണ്ട് മറ്റാർക്കും ഒരു ബുദ്ധിമുട്ട് വരുത്തിവെക്കാതെ സ്വയം നന്നായി ജീവിക്കുക എന്നുള്ള സത്യപ്രതിജ്ഞയാണ് പിതാക്കന്മാർ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന സത്യവാക്വചനം. അത് പാലിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് കുർബാന സ്വീകരിക്കുകയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന്റെ ഉള്ളടക്കം. ഇന്ന് പങ്കെടുക്കാൻ പറ്റാത്ത കുടുംബക്കാർ അവരുടെ സമയ അജിതമനുസരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മൈലക്കൊമ്പിൽ നിന്നും കെ കെ വിജയൻ.